എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും വീണ്ടും നമ്മുടെ പ്രിയപ്പെട്ട കഥാപാത്രം രേണു സുധിയെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോ ചെയ്യേണ്ടതായിട്ട് വരുന്നു, എനിക്ക് മാത്രമല്ല പലർക്കും. അപ്പോൾ ഇന്ന് ഞാൻ രേണുവിനെ കുറിച്ച് പറയാൻ പോകുന്നു. രേണു ആ പേര് നമുക്ക് അങ്ങോട്ട് മാറ്റാം, രേഷ്മ തങ്കച്ചൻ, അത് മതി. ഇന്ന് ഞാൻ രേഷ്മയെക്കുറിച്ച് പറയാൻ പോകുന്ന കാര്യം അറിയാലോ, കിച്ചു ഋതപ്പൻ ഈ രണ്ടു പേർക്കും അവരുടെ അച്ഛൻ്റെ അകാല വിയോഗത്തെ തുടർന്ന് ഒരു ഫാദർ കൊടുത്തതാണ് അവർക്ക് വീട് വയ്ക്കാനൊരു ഭൂമി. അതിൽ ഫ്ലവേഴ്സ് വീട് വെച്ച് തരാം എന്ന് പറഞ്ഞപ്പോൾ മറ്റൊരു സംഘടന അവരേറ്റെടുത്തു. ഫേസ്ബുക്കിലൊക്കെ അവരുടെ ഒരു കൂട്ടായ്മയുണ്ട്. അവർ പറഞ്ഞു ഞങ്ങൾ വീട് വെച്ച് കൊടുക്കാം. അങ്ങനെ വീട് വെച്ച് കൊടുത്തു. എത്ര ഭംഗിയുള്ള വീട്, എത്ര ഭംഗിയുള്ള വീട്, പറഞ്ഞ തീരാത്ത അത്ര മനോഹരമായൊരു വീട് അവർ വെച്ച് കൊടുത്തു. ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷത്തോളം എല്ലാം കൂടിയിട്ട് ചിലവുണ്ട് അവർക്ക്. വെറുതെ ആ കുഞ്ഞുങ്ങൾക്ക് സംഭാവന വെറുതെ നൽകിയ വീട്, സ്ഥലം വെറുതെ, വീട് വെറുതെ. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ഫിറോസിക്ക ആണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്ന സംഘടനയുടെ ഒരു തലപ്പത്തിരിക്കുന്ന ആൾ. അപ്പോൾ അദ്ദേഹം ഈ രേണു ഒരു ഇൻ്റർവ്യൂവിൽ പറയുകയാണ്, ഒരെണ്ണമല്ല പല ഇൻ്റർവ്യൂകളും പറയുന്നൊരു കാര്യമാണ്, വീട് പണിയുന്നിടം വരെയൊക്കെ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു ഫിറോസിക്കയും ഞാനും തമ്മിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇല്ല, കോണ്ടാക്റ്റ് ഒന്നുമില്ല. ഞാൻ എൻ്റെ ഫോണിൽ ആ നമ്പർ പോലും ഇല്ല, ഇല്ല ഞാൻ വിളിക്കാറില്ല, കോണ്ടാക്റ്റ് ഒന്നുമില്ല, വിളിയല്ല കോണ്ടാക്റ്റ് കോണ്ടാക്റ്റ് ഒന്നുമില്ല. കെട്ടിടം പണിയുന്നിടം വരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയും പറച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇല്ല, ഞാൻ വിളിക്കാറില്ല. പപ്പയാണ് എല്ലാ കാര്യങ്ങളും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. ഫാൻ തകർന്ന് പപ്പയുടെ നെഞ്ചത്ത് വീണിട്ട് ഇവിടെ അതിൻ്റെ ഒരു പാടുണ്ട്, ചോർച്ചയുണ്ട് ചോർച്ചയുണ്ട്. ഞാൻ കിടക്കുന്നിടത്തും ഋതപ്പൻ കിടക്കുന്നിടത്താണ് കൂടുതലും. ഋതപ്പൻ കിടക്കുന്ന റൂമിൽ നല്ല പോലെ ചോർച്ചയുണ്ട്. നന്ദി വേണം, നന്ദി നന്ദി എന്ന് പറഞ്ഞ ആ രണ്ടക്ഷരം ഉണ്ടല്ലോ, അതിന് വളരെയേറെ വിലയുണ്ട്. അടിച്ചിട്ടുണ്ടല്ലോ, ഇതിനുള്ള മറുപടിയൊക്കെ അങ്ങനെയാണ് വേണ്ടത്. ഇത്രയ്ക്കും കഷ്ടപ്പെട്ട് കയ്യിലിരിക്കുന്ന ആ ഭൂമി വിട്ടു നൽകി അതിൽ പലരുടെ കൈകളിൽ നിന്നും ഒഴുകിയെത്തിയ ഫണ്ട് ഉപയോഗിച്ചിട്ട് വീട് പണിത് കൊടുത്തു. സ്വന്തം മക്കൾക്കാ കൊടുത്തേ. എന്നിട്ട് പറയാണ് വീട് പണിയുന്നിടം വരെയൊക്കെ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു, പണിത് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ ആ നമ്പർ പോലും ഇല്ലയെന്ന്.
ഓ, അത്ര കഠിനമായിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഇതേപോലെ ഒരു നന്ദി വാക്ക് ഇടയ്ക്കൊക്കെ വിളിച്ചിട്ട് അക്കാ സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നാട്ടുകാരുടെ മുന്നിൽ ഈ മാധ്യമങ്ങളിൽ കൂടിയൊക്കെ ഇങ്ങനെ പറയാൻ പാടുണ്ടോ? ആ ചെയ്തു തന്നതിന് യാതൊരു വിലയുമില്ലാത്ത പോലെ ആയി പോയില്ലേ? എത്ര പാടുപെട്ട്. പിന്നെ ഈ കെട്ടിടം പണിതിട്ട് തന്നെയാണെങ്കിലും ഉണ്ടല്ലോ, അതിലിരിക്കുന്ന ഓരോ ഫർണിച്ചറുകളും ഈ ഫിറോസ്കയുടെ ടീം സംഭാവന നൽകിയിരിക്കുന്നതാണ്, വെറുതെ കൊടുത്തിരിക്കുന്നതാണ്. കിച്ചണിൽ കയറിയപ്പോൾ പറയാണ്, ആദ്യം ഒരു ഹോം ടൂറ് കാണിച്ചു. ആ സമയത്ത് കിച്ചണിൽ കയറിയപ്പോൾ പറയാണ്, ആ ഇരിക്കുന്ന ഫ്രിഡ്ജ് ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്, കെട്ടിടം പണിതോര് തന്നെ കൊടുത്തതാണ്. ഇങ്ങനെ നന്ദിയില്ലാത്തൊരു മൃഗം എന്നൊക്കെ പറയുന്നത് ശരിക്കും ഈ പെൺകുട്ടിയല്ലേ? ആ ഒരു കോണ്ടാക്റ്റും ഇല്ലാത്ര ഇതേപോലൊരു മണിസൗധം തീർത്ത് തന്നിട്ടേ പറയുക, കെട്ടിടം പണി തീരുന്നിടം വരെയൊക്കെ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കോണ്ടാക്ട് എത്ര കാലുമേ കാലും കയറ്റി വെച്ചിട്ട് എത്ര അഹങ്കാരത്തോടു കൂടിയിട്ടാണ് പറയുന്നത് എന്നറിയോ? എത്ര വലിയ വലിയൊരു നല്ല കാര്യമല്ലേ പറഞ്ഞത്. അതുവരെ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞപ്പോൾ കോണ്ടാക്റ്റ് ഇല്ലാന്ന്. ആ അത് കഴിയുമ്പോൾ പിന്നെ വേറെ പലരുമാണ് ഇപ്പോൾ കോണ്ടാക്ട് ലിസ്റ്റിലുള്ളതേ. ഇദ്ദേഹമൊക്കെ അങ്ങോട്ട് മാറി. കാരണം വലിയ കൊട്ടാരമായി, ഇഷ്ടം പോലെ സിനിമകൾ, ആൽബം സോങ്ങുകൾ. പിന്നേക്ക് എന്തിനാ പാവം ആ മനുഷ്യനെ? ആ മക്കൾ രണ്ടാളും അനാഥരായിട്ട് തെരുവിൽ അലയണ്ട, വാടക വീടുകളിൽ കൂടി കയറി ഇറങ്ങണ്ട എന്ന് വിചാരിച്ചിട്ട് ആ സുധിയോടുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് നൽകിയ ഒരു വീടാണ്. അപ്പോൾ ആ വീടിനെ എങ്ങനെ പരിപാലിച്ചു കൊണ്ട് നടക്കണം? ഇത് ചെയ്ത് തന്നവരെ എന്നും നന്ദിയോടെ ഓർക്കണ്ടേ? ദൈവമേ, ദൈവത്തിൻ്റെ ഓരോ പ്രതിപുരുഷന്മാർ അവതാരങ്ങളായിട്ടാണ് ഇവരൊക്കെ നമ്മുടെ മുന്നിൽ വന്നു പെടുന്നത്. കാരണം ഒരു വീട് തരിക എന്നൊക്കെ പറഞ്ഞാൽ അതില്ലാത്തവന് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഇഴജീവികളും നമുക്കൊരു സേഫ്, എല്ലാ വീടുകളും സേഫ് ആവണമെന്നില്ല. അങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്നേ വീടില്ലാതെ. അങ്ങനെയുള്ള ഒരു ഒരു കുടുംബത്തിന് സ്ഥലം വാങ്ങി ഇതാ വീട് വെച്ച് തരാം, തരാമെന്നല്ല തന്നു, മരിച്ചാലും മറക്കാൻ പറ്റുമോ? വേറെ എന്തൊക്കെ ആരൊക്കെ തന്നോട്ടെ, കയറിക്കിടക്കാനൊരു പാർപ്പിടം എന്നതിൽ കവിഞ്ഞ് വേറെ എന്താ നമുക്ക് വേണ്ടത്? എന്ത് പ്രശ്നം ഉണ്ടായാലും തല ചായ്ക്കാനൊരു കൂര. മറ്റു പ്രശ്നം ആരും വന്നിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ലല്ലോ നമ്മളെ. ഒരു വാടക വീടായാലോ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ പറയും, അല്ലെങ്കിൽ വേറൊരു നല്ല ടീം കുറച്ചും കൂടി വാടക കൂട്ടി തരാമെന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇറക്കി വിടും. ഇറങ്ങിക്കോ എന്ന് പറഞ്ഞാൽ ഇറങ്ങുക തന്നെ ചെയ്യണം. ഇത് ആരും ഇറക്കി വിടില്ല, നിങ്ങൾ തന്നിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് പല പ്രശ്നങ്ങളും അദ്ദേഹത്തെ വിളിച്ചിട്ട് ഉണ്ടാക്കി, കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കി. ഫാൻ വീണു, അത് വീണു, ഇത് വീണു, അവിടെ പ്രശ്നം, ഇവിടെ ചോർച്ച. ഓ മഴ നല്ല പോലെ നനയുന്നുണ്ടെന്ന്, ചോർച്ചയുണ്ട്, നനയുന്നുണ്ട് വെള്ളം. ഇങ്ങനെയൊക്കെ എങ്ങനെയാ പറയാൻ പറ്റുക? ഒന്നുമല്ലെങ്കിൽ ഒരു പെണ്ണല്ലേ, അതിന്റെ ഒരു മര്യാദ വേണ്ടേ? എന്നിട്ട് പിന്നെ വേറൊരു ചാനൽ വന്നിരുന്നിട്ട് പറയാൻ, ഓ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ആ അവിടെ ഇങ്ങനെ അതാ മറ്റേ ആ സംഭവം അങ്ങനെ വെച്ചപ്പോൾ അതിൽ നിന്ന് ഇത്തിരി അങ്ങനെ പറഞ്ഞുള്ളൂ എന്ന്. അപ്പം ആ ചോദിക്കുന്ന ഇന്റർവ്യൂ നടത്തുന്ന ആൾ പറയുന്നുണ്ട്, ഇതെങ്ങനെയാണ് ആ ചോദിച്ച ആളിത് എങ്ങനെ അറിഞ്ഞു? ആ അപ്പം അതിന് ഉത്തരമില്ല, അതിന് രേഷ്മയ്ക്ക് ഉത്തരമില്ല. രേണു എന്ന് വിളിക്കാൻ തീർത്തും, രേണു സുധി എന്ന് വിളിക്കാൻ തീർത്തും അർഹതയില്ല നിനക്ക്. അങ്ങനെ തന്നെ പറയട്ടെ, നല്ല ചുട്ട അടിയുടെ കുറവാ, ചുട്ട അടിയുടെ കുറവ്. തോന്നിയാസം പിടിച്ച് പറഞ്ഞ് നടക്കുന്നോ അഹങ്കാരി. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് വരാട്ടോ. നല്ലൊരു വിഷയം ഉണ്ടാവട്ടെ.